സച്ചിയുടെയും രേവതിയുടെയും കഥയിലേക്ക് ഇന്ന് കടക്കാം. അപ്പോൾ സീൻ തുടങ്ങുന്നത് രേവതിയും സഹോദരനും സഹോദരിയും അമ്മയൊക്കെ ഇന്ന് കാര്യങ്ങൾ പറയുന്നു. അപ്പോഴത്തേക്ക് പറയുന്നു, മോളെ വിഷമിക്കണ്ട, അവൻ പൊന്നുപോലെ നോക്കിക്കൊള്ളും. അവൻ അപ്പോഴത്തെ ദേഷ്യം വന്നപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞതാണ്, അതുകൊണ്ട് അയ്യ കുഴപ്പമില്ല അമ്മ, അദ്ദേഹത്തിനും ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതായിരിക്കും, കുഴപ്പമില്ല. ഇതിനിടയ്ക്ക് സച്ചിയേട്ടൻ എന്നൊരു വാക്ക് പറയുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല കേട്ടോ എന്ന് പറ. അപ്പം അങ്ങനെ നമ്മുടെ രേവതി അവിടെ നിന്നുകൊണ്ട് വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ശരത്ത് കൊണ്ട് വിടാമെന്ന് പറ. അപ്പോൾ വേണ്ട, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുന്നുണ്ട്. അമ്മ ഇനി വരികയാണെങ്കിൽ വിളിച്ചിട്ടേ വരാവൂ എന്ന് കാണിക്കുന്നത് നമ്മുടെ ഫൈനാൻസറാണ് കേട്ടോ. ഫൈനാൻസറുടെ അടുത്ത് വേറൊരാൾ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും മാറി നിൽക്കുകയാണ്. പൈസ കൊണ്ട് അടയ്ക്കാത്തതുകൊണ്ട് അയാളെ വഴക്ക് പറയുകയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് അതൊക്കെ എടുത്ത് മാറ്റിക്കളയും, എന്നോട് കളിക്കരുതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അയാൾ പോയതിന് ശേഷം സച്ചിയും കൂട്ടുകാരനും വന്നു, വാ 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 സച്ചി വാ വന്നിരിക്കുമെന്ന് പറയുന്നുണ്ട്. വാടക കാശ് എടുക്കുക. അപ്പോഴത്തേക്കും പറഞ്ഞ് പൈസ ഇല്ല, കിട്ടിയില്ല. അത് പറഞ്ഞാൽ എന്താണ് ശരിയാവുന്നത്? അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. ആ വാടക കാശും പൈസ ഇല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ ക മാലയും കമ്മലും വളയും ഒക്കെ കിടപ്പുണ്ട്, അത് വാങ്ങി കൊണ്ടുവന്നാൽ മതി, എനിക്കൊരു വിഷമവും ഇല്ല, ഞാനത് എത്രയാണോ വേണ്ടത് അത് എടുത്തിട്ട് ഞാൻ തിരിച്ച് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അയാൾ ഞാൻ തൻ്റെ ഭാര്യയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയും ആഭരണങ്ങളും എടുത്തുകൊണ്ട് വരാനല്ലേ പറഞ്ഞത്. അപ്പോഴത്തേക്ക് സച്ചി അവിടെ നിന്ന് പതുക്കെ എണീക്കുന്നുണ്ട്. സച്ചി ചാടി എണീറ്റ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചിയുടെ കൂട്ടുകാരൻ പതുക്കെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞ്, കയ്യിൽ കയറി പിടിച്ചു കേട്ടോ. പിടിച്ചിട്ട് മിണ്ടാതെ, എന്നുവെച്ചാൽ ഒന്നും പറയണ്ട, നമ്മൾ അദ്ദേഹത്തിൻ്റെ പൈസ വാങ്ങിപ്പോയില്ലേ എന്നുള്ളതിൽ. അങ്ങനെ അയാൾ പറഞ്ഞിട്ടുണ്ട്, ആ നിനക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ എൻ്റെ കാർ ഇവിടെ കൊണ്ടിട്ടേക്കുക, നീ കറക്റ്റായിട്ട് പൈസ തരുമെന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ നിനക്ക് തന്നത്, ഒരു രേഖയില്ലാതെ തന്നത്. ഇന്ന് രാവിലെ ഒരു തള്ള ഇവിടെ വന്നിരുന്നു, അവർക്ക് പൈസ അടയ്ക്കാനൊന്നുമില്ല. അവസാനം അവരെ കയ്യിൽ കിടന്ന രണ്ട് വള ഊരി ഞാനിങ്ങ് വാങ്ങി, ഊരി വാങ്ങി അതിനുള്ള പലിശ ഇങ്ങെടുത്തു. അതുപോലെ ആണ് നിൻ്റെ ഭാര്യയുടെ കഴുത്തിൽ കിടക്കണതും കയ്യിൽ കിടക്കണതും കൊണ്ടുപോകാമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞത് എന്ന് പറ. അങ്ങനെ അവിടെ നിന്നും കൊണ്ട് സച്ചി അവിടെ നിന്നും കൊണ്ട് ഇറങ്ങുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ സച്ചി പറയുന്നുണ്ട് കൂട്ടുകാരൻ, അവൾ ഒരുത്തി നിമിത്തമാണ് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായത്, എനിക്ക് എൻ്റെ കയ്യിലൊരു പൈസ ഇല്ല, ഇതെല്ലാം എനിക്ക് ഏറ്റവും കൂടുതൽ സമാനം സമാധാനം കിട്ടുന്ന സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്, എവിടെയെന്നറിയാമോ? അത് ബാറിലേക്കാണ്. അപ്പോൾ നീ മദ്യപാനം നിർത്തിയല്ലേ? ആര് പറഞ്ഞു മദ്യപാനം നിർത്തിയത്? ഞാൻ മദ്യപാനം ഒന്നും നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധി സുധി ജോലിക്ക് പോയിട്ട് വരുന്നതാണ്. അപ്പോഴത്തേക്കും അമ്മ വന്ന് ചോദിക്കും, മോനെ നിനക്ക് ജോലി കിട്ടിയോ എന്ന് ചോദിക്കും. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീ പതുക്കെ പറ പതുക്കെ പറ, അവളിവിടെ കേൾക്കുമെന്ന്. അപ്പോൾ സുധി പറഞ്ഞു, ഇവിടെ ഇല്ല ആൻറ്റി, എവിടെയോ പോയിക്കാണ്. ആ അവൾ എവിടെ പോയിക്കാണ്, ആ കൊള്ളാലോ, അവൾ വരട്ടെ, അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴത്തേക്കും സുധി സുധി സുധിക്ക് അങ്ങനെ പിടിക്കുന്നില്ല. സുധി പറയുന്നത് ആ ജോലിയോട് വലിയ താല്പര്യം വെച്ചാൽ എൻ്റെ ഡിഗ്രിക്കൊത്ത ജോലിയല്ല എനിക്ക് കിട്ടിയത്, അയാൾ പത്താം ക്ലാസ് പോലും പാസ്സാവാത്ത, പിന്നെ അയാൾ എങ്ങനെയാണ് മുതലാളിയായി, അത് അയാൾ എങ്ങനെയോ മുതലാളിയായി എന്ന് പറയും. അപ്പോഴത്തേക്കും ചന്ദ്ര പറയും, എനിക്കിനി സന്തോഷത്തോടെ പറയാമല്ലോ ജോലി കിട്ടിയെന്ന്, ഞാൻ ഇതുവരെയും രവിയേട്ടനോടൊക്കെ മറച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ സുധിക്ക് ജോലിക്ക് പോകണതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, അതൊരു മടിയൻ ടൈപ്പ് പോലെയാണ് കേട്ടോ. അങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്ത് നമ്മുടെ രേവതി കയറി വരുന്നുണ്ട്. രേവതി കയറി വരുമ്പോഴേ ചോദിക്കുന്നുണ്ട്, നീ എവിടെയാണ് പോയത്, നീ എവിടെയാണ് പോയതെന്ന്. അത് ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. ആരോട് ചോദിച്ചിട്ടാണ് പോയത്? അത് ഞാൻ അച്ഛനോട് ചോദിച്ചിട്ട് അച്ഛനോട് പറഞ്ഞിട്ടാണ് ഞാൻ പോയത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നുണ്ട്, സുധി ഓഫീസിൽ പോയി ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്, സുധിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പോലും അവിടെ ആളില്ല, അതുകൊണ്ട് നീ ചെന്ന് ജ്യൂസ് എടുത്തിട്ട് വന്നു. അപ്പോഴത്തേക്കും ശ്രുതി രേവതി പറയുന്നുണ്ട്, ശ്രുതി ഫ്രിഡ്ജിൽ മാതളം ഇരിപ്പുണ്ട്, മിക്സി അവിടെ കഴുകി വെച്ചിട്ടുണ്ട് ജാറ്, അത് പോയിട്ട് പഞ്ചസാര തൊട്ടടുത്തിരിപ്പുണ്ട്, വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുമെന്ന് പറയും. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം, നീ എന്തോന്നാടി പറയുന്നത്, നീ ആരോടാണ് പറയുന്നത്, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് പറ്റില്ല, അവരവരുടെ ഭർത്താവിന് അവരവർ തന്നെ ഉണ്ടാക്കി കൊടുക്കും, അല്ല ഞാനല്ല ഉണ്ടാക്കി കൊടുക്കാനുള്ളത്, എനിക്കിതിന് കഴിയില്ല. ചന്ദ്ര ഒരുപാട് വഴക്കൊക്കെ ഇപ്പം നീ എന്തോന്നാ കാണിക്കുന്നത്, നീ എവിടുത്തെ നിന്നോട് ജോലി ചെയ്യാൻ പറയുമ്പോൾ നീ പറയാ ചെയ്യണം, അല്ലാതെ ശ്രുതി ശ്രുതിയോട് ശ്രുതിയോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയല്ല വേണ്ടത്, ഞാൻ നിന്നോടാണ് പറഞ്ഞത്, എനിക്ക് ചെയ്യാൻ പറ്റില്ല അത്ര തന്നെ, അവരവരെ ഭർത്താവിന് അവരവരുണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് രേവതി പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നു, മോളെ വിഷമിക്കണ്ട, ഞാൻ മോൾക്ക് ഉണ്ടാക്കി തരാം. വേണ്ട ആൻറ്റി, എനിക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. വേണ്ട മോളെ, അവൾ പറയുന്ന ഒന്നും കാര്യത്തിലൊന്നും എടുക്കണ്ട, അത് സച്ചി തലയിലെടുത്ത് കയറ്റി വെച്ചതിൻ്റെ അഹങ്കാരമാണ് കാണിക്കുന്നത്, അതൊക്കെ ഇന്നത്തോടെ അങ്ങ് നിന്ന് പോവും, നീ വിഷമിക്കണ്ട, നിനക്കുള്ള ജ്യൂസ് ഞാൻ ഇപ്പോൾ എടുത്ത് തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി ബാറിൽ പോയിക്കുകയാണ്. ബാറിൽ പോയിരുന്ന് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കുടിക്കുകയാണ്. കുടിച്ചിട്ട് പറയുന്നുണ്ട്, അവൾ നിമിത്തമാണ് ഇതെല്ലാം ഉണ്ടായത്, അതുകൊണ്ട് ഇനി ഞാൻ മദ്യപാനം എന്നും തുടങ്ങുമെന്ന് പറയാം. അവിടെ ഇരുന്നവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കായി അടിയായി എല്ലാം ആയതിനു ശേഷം അവസാനം അവിടെ നിന്ന് ബാറിൽ നിന്ന് ഇറക്കി വിടുകയാണ്.